വീട്ടിലെ ജോലി കഴിഞ്ഞിട്ട് മറ്റൊരു കാര്യങ്ങളും ചെയ്യാൻ നിങ്ങൾക്ക് സമയം കിട്ടണില്ലേ എന്നുള്ളതാണ് നിങ്ങളെ കുഴപ്പമെന്നുണ്ടെങ്കിൽ ഈ ഒരു വീഡിയോ നിങ്ങൾക്കുള്ളതാണ് കേട്ടോ. എല്ലാവിധ സ്റ്റിച്ചിങ്ങിനും എല്ലാവിധ ജോലികളെയും ഇഷ്ടപ്പെട്ട് ചെയ്യാൻ ടൈമില്ലാതെ കുത്തിരിക്കണവരാണ് നിങ്ങൾ വെച്ചെങ്കിൽ നിങ്ങൾക്ക് ഈ വീഡിയോ പൂർണ്ണമായിട്ട് ഉപകാരപ്പെടും. Hi friends, welcome back to Jasira Designs and Vlogs. നിങ്ങൾക്ക് വേണ്ടിയിട്ട് സമയത്തിനെ എങ്ങനെ മാനേജ് ചെയ്യാന്നുള്ള എല്ലാവിധ ടിപ്സും ട്രിക്സും ഞാൻ ഈ വീഡിയോയിലൂടെ പറയേണ്ട. ഈ വീഡിയോ നിങ്ങൾക്ക് വളരെയധികം ഉപകാരപ്പെടുന്നുള്ളത് ഷുവറായിട്ടും ഞാൻ പറയാം കേട്ടോ. ആദ്യത്തെ പോയിന്റ് വരുന്നത് സമയനിഷ്ഠതയാണ്. സമയത്തിനെ നമ്മൾ എങ്ങനെ കൺട്രോൾ ചെയ്യണം എന്നുള്ളതാണ് ഏറ്റവും പ്രധാനമുള്ളത്. രാവിലത്തെ ടൈം, പത്തണയത്തെ ടൈം, ഉച്ചക്കത്തെ ടൈം, വൈകുന്നേരത്തെ ടൈം, രാത്രിയത്തെ ടൈം, ഇങ്ങനെ സമയത്തിനെ നമ്മൾ നമ്മളെ ജീവിതത്തിൽ ആദ്യം തരം തിരിച്ചിരിക്കണം. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട സമയം രാവിലത്തെ നമ്മളെ സമയം നമ്മളെങ്ങനെ ചിലവഴിക്കണം എന്നുള്ളതാണ്. അതിനനുസരിച്ച് നിൽക്കും നമ്മൾ ആ ദിവസത്തെ ഫുള്ള് സമയവും. രാവിലെ നമ്മൾ പറ്റ വൈകി എണീറ്റ് വൈകി കാര്യങ്ങൾ ചെയ്താൽ അന്ന് നമ്മൾ ഫുള്ളി മോഡ് ഓഫ് ആയിക്കാരം. പക്ഷേ രാവിലെ നേരത്തെ ടൈമൊക്കെ കാര്യങ്ങളൊക്കെ നേരത്തെ എണീറ്റായിട്ടാണ് നമ്മൾ ചെയ്യണത് വെച്ചെങ്കിൽ അത്രയും പെർഫെക്റ്റായിട്ട് ബാക്കി എല്ലാ കാര്യങ്ങളും ചെയ്യാൻ കഴിയും കേട്ടോ. എങ്ങനെ രാവിലത്തെ ടൈമിനെ നമുക്ക് മാനേജ് ചെയ്യാമെന്നുള്ളത് ഞാൻ പറഞ്ഞുതരാവേ. ആദ്യം തന്നെ ചെയ്യേണ്ടത് രാവിലെ നമ്മൾ നേരത്തെ എണീക്കാൻ നോക്കുക. കഴിവതും 4:30-5 മണിക്കുള്ളിൽ തന്നെ നമ്മൾ ഡെയിലി എണീക്കാൻ നോക്കുക. അപ്പോൾ ആ ദിവസം നമുക്ക് കുറേ ടൈം കാര്യങ്ങൾ കിട്ടും. നമ്മളെ സ്വശരീരത്തിനുള്ള ഞമ്മക്കും വേണ്ടിയിട്ട് സ്വയം സെൽഫ് കെയർ ചെയ്യാനുള്ളൊരു ടൈം കണ്ടെത്തിയിട്ട് ആദ്യം നമ്മൾ ഒന്ന് ഫ്രഷ് ആവുക, പ്രാർത്ഥിക്കുക, നിസ്കരിക്കുക. ഏത് മതസ്ഥരായാലും അവരുടേതായ മതചര്യകൾ എന്താണോ അത് ചെയ്യുക. എന്നിട്ടൊന്ന് റിലാക്സ് ആയ ശേഷം മാത്രം വീട്ടു ജോലികൾക്ക് ഒരുങ്ങുക. അത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. നമ്മളെ തടി നമുക്കൊന്നും ഒന്നിനും ടൈമില്ല, അതൊന്നും ഇപ്പോൾ ചെയ്യാതെ മാറ്റുക. പക്ഷെ അതൊന്ന് ചെയ്തിട്ട് നമ്മൾ ബാക്കി കാര്യങ്ങൾക്ക് പോകുമ്പം ബാക്കി എല്ലാ കാര്യങ്ങളും ചെയ്യാൻ നമുക്ക് നല്ല ഇൻട്രസ്റ്റ് ഉണ്ടാവും. അതാണ് ഏറ്റവും ആദ്യമായിട്ട് ചെയ്യേണ്ടത് കേട്ടോ. പിന്നെ ആ ടൈമിൽ തന്നെ നമുക്കൊരു ടു do list ഉണ്ടാക്കുക. നമ്മളെല്ലാ കാര്യങ്ങളും ആ ദിവസം ചെയ്യേണ്ട എല്ലാ കാര്യങ്ങളും ഉപ്പ് തൊട്ട് കർപ്പൂരം വരെ അറിയണ അതിൽ A to Z കാര്യങ്ങളും നമ്മൾ ചെറുതായിട്ടൊന്ന് നോട്ട് ചെയ്ത് ടു do list പോലെ എഴുതി വെക്കുക. അതിൽ പ്രധാനപ്പെട്ടത് ഏത്, നിർബന്ധമില്ലാത്തത് ഏത്, ഇന്നിപ്പം തന്നെ ചെയ്യണം എന്നുള്ളത് ഏത്, കുറച്ച് വൈകി ചെയ്താൽ മതി ഏത് എന്നുള്ളത് അങ്ങനെ തരം തിരിച്ചാൽ ആ ദിവസത്തെ അവസാനമാകുമ്പോൾ നമുക്കൊന്ന് റിലാക്സ് ചെയ്യാൻ കഴിയും. അതേപോലെ മക്കളൊക്കെ ഉള്ളവരാണെങ്കിൽ ആ മക്കളുടെ കാര്യങ്ങളൊക്കെ ഓല് പോകുമ്പോഴത്തേന് എങ്ങനെയൊക്കെ കാര്യങ്ങളാക്കുക, ലഞ്ച് ഉണ്ടാക്കി കൊടുക്കുക, ഓൽക്ക് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കി കൊടുക്കുക, അവരെ പുസ്തകങ്ങൾ എടുത്ത് വെച്ച് കൊടുക്കുക, അങ്ങനെയൊക്കെ ചെയ്യുക. അതേപോലെ ഓൽക്ക് ഈ ചെയ്ത് കൊടുക്കേണ്ടത് അത് സ്വയം ചെയ്യാനായ മക്കളാണെങ്കിൽ അവർക്ക് കാര്യങ്ങൾ അവരോട് തന്നെ നമ്മൾ ചെയ്യിപ്പിക്കുക. അപ്പോൾ ഓലും നമുക്കുള്ള ജോലി നമ്മൾ മറ്റൊരാൾക്ക് ജോലി ഡിവൈഡ് ചെയ്യാൻ കഴിയണ കുടുംബമാണെന്നുണ്ടെങ്കിൽ ജോലി ഡിവൈഡ് ചെയ്ത് കൊടുക്കുക. ഒക്കെ ഞാൻ ചെയ്തെങ്കിൽ മാത്രമേ ശരിയാവുള്ളൂ എന്നുള്ള ഒരു പ്രവണത ആദ്യം നമ്മളെ മനസ്സിൽ നിന്ന് എടുത്ത് കളയുക. അങ്ങനെ ആകുമ്പോൾ നമുക്ക് പകുതി ഭാരം കുറയും.
അതുപോലെ തന്നെ നമ്മളെ ശരീരത്തിന് ആവശ്യമായിട്ടുള്ള വെള്ളം രാവിലെ തന്നെ എണീറ്റ് ഒരു ഗ്ലാസ് വെള്ളം കുടിക്കുക. അതേപോലെ ആ ദിവസം മുഴുവൻ വെള്ളം നന്നായി കുടിച്ചിട്ട് നമ്മളെ ശരീരത്തെ ഇങ്ങനെ നമ്മൾ ശുദ്ധീകരിച്ചുകൊണ്ട് നിൽക്കണം വെള്ളം കുടിച്ച്. അപ്പോൾ നമുക്ക് എനർജി കൂടും. അതേപോലെ വ്യായാമം, നമുക്ക് ടൈമില്ലാന്ന് പറഞ്ഞ് മാറ്റി വെക്കരുത്. ഒരു 5 മിനിറ്റെങ്കിൽ 5 മിനിറ്റ് ധ്യാനമോ വ്യായാമമോ മെഡിറ്റേഷനോ എന്തെങ്കിലും ഒന്ന് നമ്മളെ ശരീരത്തിന് വേണ്ടിയിട്ട് നമ്മൾ ചെയ്യുക. അതേപോലെ ഫുഡിൻ്റെ കാര്യത്തിൽ ഹെൽത്തിയായ ഭക്ഷണം നന്നായിട്ട് നമ്മൾ രാവിലെ കഴിക്കാൻ നോക്കുക. നമ്മളെ ശരീരത്തിന് നമ്മൾ എനർജറ്റിക്കായി നിർത്തുക. അപ്പോഴേ നമുക്ക് എല്ലാത്തിനും ഒരു ഊർജ്ജം ഉണ്ടാവുള്ളൂ. നമ്മൾ ശരീര ഊർജ്ജത്തോടെ നിൽക്കുമ്പോൾ മാത്രമേ നമ്മളെ കാര്യങ്ങളൊക്കെ നമുക്ക് ചെയ്യാൻ സാധിക്കുകയുള്ളൂ. അടുത്തതായി നമ്മൾ ചെയ്യേണ്ട പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് നമ്മളെ പണികൾ നമ്മൾ ലഘൂകരിച്ച് കൊണ്ടുവരിക. അതായത് പണികൾ ചുരുക്കി കൊണ്ടുവരിക. ഉദാഹരണത്തിന് പറഞ്ഞാൽ എങ്ങനെ, നമ്മൾ ഒന്ന് നമ്മളെ മക്കൾക്കാർക്കെങ്കിലും ചെയ്ത് തരാൻ കഴിയുന്ന പണിയാണെങ്കിൽ ഓലോട് ചെയ്ത് തരാൻ പറയാം. പിന്നെ അടുത്തത്, ഒരു പണി എടുക്കുമ്പോൾ നമ്മളതിൻ്റെ കൂടെ മൾട്ടി ടാസ്ക് പോലെ മറ്റൊരു പണി എടുക്കുക. അതായത് മൾട്ടി ടാസ്ക് ആണെന്ന് കരുതി ഒന്നായിട്ട് കൂട്ടക്കൊയമ്പലാക്കുകയല്ല ചെയ്യേണ്ടത്. ഇപ്പം നമ്മൾ ഒരു ഫുഡ് കുക്ക് ചെയ്യുകയാണെങ്കിൽ ആ ഫുഡ് വേവുന്ന ടൈം കൊണ്ട് പാത്രം കഴുകി വെക്കുക. അതേപോലെ മറ്റൊരു കാര്യം കുട്ടികൾക്ക് എന്തെങ്കിലും ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ അതിൻ്റെ കൂട്ടത്തിൽ മറ്റൊന്ന് ചെയ്യാൻ കഴിയുമെങ്കിൽ അത് ചെയ്യുക. ഈ ഫുഡ് ഉണ്ടാക്കുമ്പം പാത്രം കഴുകുക. അതേപോലെ പാത്രം കഴുകിയ ഉടനെ തന്നെ ഒന്ന് കൗണ്ടർ ടോപ്പ്, അല്ലെങ്കിൽ ഫുഡ് ഉണ്ടാക്കുന്ന സമയത്ത് കൗണ്ടർ ടോപ്പ് ഇപ്പുറം നന്നാക്കാൻ കഴിയുമെങ്കിൽ നന്നാക്കുക. അതേപോലെ മറ്റൊരു കാര്യത്തിന് വേണ്ടി നമ്മൾ നിൽക്കുകയാണ്, ഇപ്പോൾ മറ്റെന്തെങ്കിലുമൊക്കെ ചെയ്യാൻ വേണ്ടി നിൽക്കുമ്പോൾ രാവിലേക്ക് വേണ്ട സാധനങ്ങൾ രാത്രി ഒരുക്കി വെക്കുക. അതൊക്കെ നമ്മളെ സമയത്തെ നമുക്ക് കുറച്ച് കൊണ്ടുവരാൻ കഴിയുന്നൊരു പണിയാണ് മൾട്ടി ടാസ്കിങ്. പക്ഷേ മൾട്ടി ടാസ്കിങ് ചെയ്യുമ്പോൾ ഒന്നിനോട് ചെയ്യാൻ പറ്റണ ഒന്ന് മാത്രമേ ചെയ്യാൻ നോക്കാവൂ. അത് പ്രധാനമായിട്ട് ശ്രദ്ധിക്കണം. അല്ലെങ്കിൽ ഏത് ജോലിയും ചെയ്യാത്ത രീതിയിലാവും നമ്മളെ അവസ്ഥ. അതേപോലെ തന്നെ ആഴ്ചയിലൊരിക്കൽ ഒന്നായിട്ട് നിന്ന് വീട് ക്ലീൻ ചെയ്യണതിന് പകരം ഓരോ ദിവസവും ചെറിയ ചെറിയ ഭാഗങ്ങളായി പാർട്ടായി തരംതിരിച്ചിട്ട് ഒരു മാസത്തിൻ്റെ ഉള്ളിൽ വീട് മുഴുവനും ക്ലീനാക്കി വരുന്നതിലിങ്ങനെ റൊട്ടീൻ ചെയ്തിട്ടിങ്ങനെ വീട് വൃത്തിയാക്കുക. ഒരൊറ്റ ദിവസം ഫുള്ളായിട്ട് വെച്ചാൽ ആ ഒരു ദിവസം മുഴുവൻ നമ്മളാകെ ടയേർഡായി പിന്നെ നമുക്കൊരാഴ്ചക്ക് ചിലപ്പം എണീക്കാൻ കഴിയാത്ത അവസ്ഥ വരും. അപ്പം അതിന് പകരം ചെറിയ ചെറിയ പാർട്ടുകളായി ഡിവൈഡ് ചെയ്തിട്ട് വീടിൻ്റെ ഒരു റൂം, ഡൈനിങ് ഹാള്, അങ്ങനെ ഓരോ ഭാഗങ്ങൾ, കിച്ചണ്, വർക്ക് ഏരിയ, അങ്ങനെ ഓരോ ഭാഗങ്ങൾ ക്ലീൻ ചെയ്ത് കൊണ്ടുവരാൻ നോക്കുക. അത് നമുക്ക് നമ്മളെ സമയത്തെ ലാഭിക്കാൻ കഴിയുന്ന ഒരു പ്രധാനപ്പെട്ട പോയിൻ്റാണ്. അടുത്തതായിട്ട് എൻ്റെ ഫീൽഡ് സ്റ്റിച്ചിങ് ആയതുകൊണ്ട് സ്റ്റിച്ചിങ് ചെയ്യാതിരിക്കുമ്പം അതിനെ എങ്ങനെ നമുക്ക് സമയം ലാഭിച്ച് ചെയ്യാമെന്നുള്ളതിൻ്റെ ഏറ്റവും വലിയത്, ഇപ്പോൾ സ്റ്റിച്ച് ചെയ്യണ സമയത്ത് TV കാണുക, മൊബൈലിൽ പാട്ട് കേൾക്കുക, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒഴിവാക്കുക. കാരണം അത് നമ്മളെ ശ്രദ്ധ തെറ്റിക്കാനും നമ്മൾ ചെയ്യണ വർക്കിൻ്റെ ഫിനിഷിങ്ങിനെയും കാര്യങ്ങളൊക്കെ അത് ബാധിക്കും. അപ്പോൾ സ്റ്റിച്ച് ചെയ്യുകയാണെങ്കിൽ നല്ല ഒരു അന്തരീക്ഷത്തിലിരുന്ന് ചെയ്യാൻ നോക്കുക. ഒരു കാര്യങ്ങളുമില്ല, എല്ലാ വീട്ടു ജോലികളൊക്കെ തീർത്തിട്ട് നല്ല ഒരു സ്വസ്ഥമായി ഇരുന്നിട്ട് ചെയ്യാൻ നോക്കുക. കാരണം ഈ പാട്ടിക്ക് ശ്രദ്ധ പോകുമ്പോൾ നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്നുണ്ടെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, അതിൻ്റെ ശ്രദ്ധ നമ്മളിൽ നിന്ന് വിടും. അപ്പം ആ ശ്രദ്ധ അതിന്മേൽ ഇങ്ങോട്ട് മാറിപ്പോയാൽ അതിൻ്റെ ഫിനിഷിങ്ങിനെ നന്നായി ബാധിക്കും. അപ്പം അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നന്നായി ശ്രദ്ധിക്കുക സ്റ്റിച്ച് ചെയ്യണ സമയത്ത്. ഇത് ചെയ്യേണ്ടത് നമ്മൾ ടിവിയിലും ഫോണിലൊക്കെ കുറേ സമയം കളയുന്നുണ്ടെങ്കിൽ നമുക്ക് എന്താണോ ആവശ്യമായിട്ടുള്ളത് മാത്രം കാണുക. അതായത് ഇപ്പോൾ സ്റ്റിച്ച് ചെയ്യണ ഒരാളാണെങ്കിൽ ഓലെ സ്റ്റിച്ചിങ്ങിനെ പറ്റിയുള്ള മറ്റുള്ളവരുടെ വീഡിയോസ് കാര്യങ്ങളൊക്കെ കണ്ട് നമ്മൾ അറിവിനെ പ്രചോദിപ്പിച്ച് അറിവിനെ കൂട്ടാൻ നോക്കുക. കോമഡി കാര്യങ്ങളൊക്കെ കാണാതെ മാറ്റി വെച്ചിട്ട് അങ്ങനെയൊക്കെ ചെയ്യുക. അപ്പോൾ നമുക്കൊരു പ്രചോദനമായി മാറും. സ്റ്റിച്ചിങ് തുടക്കക്കാരാരെങ്കിലും ആണെങ്കിൽ ഓല് ഓരോ തുടക്കത്തിൽ ചെയ്യാൻ പറ്റിയിട്ടുള്ള അങ്ങനെ തലയിണ കവറ്, അങ്ങനെ പെറ്റിക്കോട്ട്, ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ അടിച്ച് പഠിക്കുക. നന്നായി സ്റ്റിച്ച് ചെയ്യാൻ അറിയണോലാണെങ്കിൽ ഓൽക്കുള്ള വർക്കുകൾ നല്ല സമയബന്ധിതമായിട്ട് ചെയ്ത് തീർക്കാൻ നോക്കുക. അതിലൊക്കെ ഒരു മടിയോ അലസതയൊക്കെ കാട്ടാതെ ആ ഒരു കാര്യങ്ങളിലൊക്കെ മാത്രം ശ്രദ്ധ കൊടുക്കാൻ നോക്കുക. ഇത് തയ്യലായതുകൊണ്ട് ഞാൻ ചെയ്യണത് എന്താണെന്ന് പറയട്ടോ. തയ്യലിന് വേണ്ടിയിട്ടുള്ള സാധനങ്ങൾ, സ്റ്റിച്ചിങ്ങിന് വേണ്ടിയിട്ടുള്ള എല്ലാ സാധനങ്ങളും ക്രമീകരിച്ച് വെക്കുക. ഓരോ സാധനങ്ങളും നൂലൊരു ഭാഗത്ത്, ഇതാകെ നമുക്കൊരു ആവശ്യം വന്നാൽ ഒരു സാധനം തരേണ്ടി വരരുത്. ആ സാധനം എവിടെ ഉണ്ട് എന്നുള്ളത് നമുക്ക് കൃത്യമായിട്ട് അറിയാൻ കഴിയണം. അതേപോലെ ഒക്കെ ക്രമീകരിച്ച് കറക്റ്റായിട്ട് വെക്കുക. ഞാൻ എങ്ങനെയാണ് വെച്ചിട്ടുള്ളത് എന്നൊക്കെ ഈ വീഡിയോ സ്റ്റിച്ച് ചെയ്യണവർ കാണുന്നുണ്ടെങ്കിൽ ഞാൻ അതിന് മുന്നേ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതിൽ കണ്ടാൽ മനസ്സിലാവും ഞാൻ ഓരോ തയ്യൽ സാധനങ്ങളും എങ്ങനെയാണ് ബോക്സിലാക്കി കാര്യങ്ങളൊക്കെ വെച്ചിട്ടുള്ളതെന്ന്. അതുപോലെയൊക്കെ ചെയ്യാൻ നോക്കുക. അപ്പം അങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് സമയം കുറേ ലാഭിക്കാൻ കഴിയും. നമ്മൾ തിരയണ സമയങ്ങളൊക്കെ നമുക്ക് ലാഭമായി വരും കേട്ടോ. നൂലുകളൊക്കെ നമ്മൾ കളറനുസരിച്ച് തരംതിരിച്ച് വെക്കുക. ബോബിനുകളൊക്കെ കെട്ടുകൂടാത്ത പോലെ വെക്കുക. സൂചികളൊക്കെ ഒരു പാത്രത്തിൽ വെക്കുക. ഇതുപോലെ തരംതിരിച്ച് വെച്ചാൽ നമുക്ക് കുറേ ടൈം ലാഭിക്കാം ഈ ഒരൊക്കെ കാര്യത്തിൽ കേട്ടോ. കത്രികകളൊക്കെ കറക്റ്റായിട്ട് എപ്പോഴും കിട്ടണ സ്ഥലത്ത് വെക്കുക. ടാപ്പൊക്കെ എപ്പോഴും കാണുന്നിടത്ത് തൂക്കിയിടുക. ഇങ്ങനെയൊക്കെ ചെയ്ത് വെക്കുക കേട്ടോ. ഓരോ സാധനങ്ങളും ഇനിയിപ്പോൾ കുക്കിങ് ചെയ്യണോലാണെങ്കിലും ഈ കേക്ക് കാര്യങ്ങളൊക്കെ ഉണ്ടാക്കണോലാണെങ്കിൽ അതിൻ്റെ ഓരോ സാധനങ്ങളും ഇന്ന സ്ഥലത്ത് ഇന്ന സാധനം എന്നുണ്ട്. ഒരു സാധനത്തിന് പ്രത്യേകമായിട്ടൊരു സ്ഥലം തന്നെ നമ്മൾ ക്രമീകരിക്കുക നമ്മളെ വീട്ടിൽ. അതേപോലെ നമ്മൾ സ്റ്റിച്ചിങ്ങിനുള്ള ആക്സസറീസ് കാര്യങ്ങൾ വാങ്ങുമ്പോൾ നല്ലോണം ശ്രദ്ധിച്ച് വാങ്ങുക. ലോങ് ലാസ്റ്റിങ് ചെയ്യണ സാധനങ്ങൾ, നല്ല ക്വാളിറ്റി ഉള്ള സാധനങ്ങൾ തന്നെ വാങ്ങാൻ നോക്കുക. അപ്പം നമുക്ക് കുറേ കാലത്തിന് പൈസ ലാഭിക്കാം, സമയവും ലാഭിക്കാം, പെർഫെക്ഷനും കാര്യങ്ങളും ഒക്കെ കിട്ടും. ലോക്കലായിട്ട് കാണുന്ന സാധനങ്ങൾ മുഴുവൻ വാങ്ങി വെക്കാതിരിക്കുക. അതിനെക്കൊണ്ട് ചിലപ്പോൾ നമുക്ക് ഉപകാരങ്ങളൊന്നും ഉണ്ടാവില്ല, നമ്മളെ സ്ഥലം മെനക്കെടീച്ചലും ആവും. അപ്പം അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നന്നായി ശ്രദ്ധിക്കുക കേട്ടോ. ഇങ്ങനെയൊക്കെ ചെയ്താൽ നമുക്ക് സമയങ്ങൾ ഒരുപാട് ലാഭിക്കാൻ കഴിയും. വീട്ടു ജോലികളൊക്കെ പെട്ടെന്ന് തീർക്കുക. സമയം ഞാൻ ചെയ്യൽ ടൈം അരമണിക്കൂർ ടൈം ട്രാക്ക് ചെയ്യും. എന്നിട്ടത് ആ സമയത്തിനുള്ളിൽ ഇത്ര ജോലികൾ തീർക്കണം എന്നുള്ളത് വെക്കുക. ആ സമയത്തിനുള്ളിൽ ആ ജോലികളൊക്കെ ഞാൻ ചെയ്ത് തീർക്കും. അതിന് കഴിഞ്ഞിട്ടില്ലെങ്കിൽ പിന്നെ ഒരു അഞ്ചോ പത്തോ എക്സ്ട്രാ ടൈം ട്രാക്ക് ചെയ്തിട്ട് അതിൻ്റെ ഉള്ളിൽ ആ കാര്യങ്ങളൊക്കെ ചെയ്ത് തീർക്കും. അപ്പോൾ നമുക്ക് നല്ല സുഖമാണ്, നമ്മളെ കാര്യങ്ങളൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് ചെയ്ത് തീരും. അതേപോലെ തന്നെ നമ്മളെ ഏറ്റവും ശല്യമായിട്ട് വരുന്ന സാധനമാണ് മൊബൈൽ.
മൊബൈലിനെ രാവിലെ എന്നുള്ള പറഞ്ഞ സമയം ഉണ്ടെങ്കിൽ 10 മണി വരെ മൊബൈൽ തൊടുകയേ ചെയ്യരുത്. അതിനെ നമ്മൾ മാറ്റി വെക്കുക. കോൾ ലിസ്റ്റ് കാര്യങ്ങളൊക്കെ ഓഫാക്കിയിടുക. മൊബൈൽ സ്വിച്ച് ഓഫാക്കി വെക്കാൻ കഴിയുമെങ്കിൽ അങ്ങനെ തന്നെ വെക്കുക. അത് ആവശ്യം കഴിഞ്ഞിട്ട് നമ്മൾ എല്ലാ കാര്യങ്ങളും സൈലൻ്റ് ആക്കി വെച്ചിട്ട് ആർക്കും വിളിച്ച കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമ്മളെ പണി സോല് കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് മാത്രം നമുക്ക് തിരിയാൻ നോക്കുക. അങ്ങനെ ആകുമ്പോൾ നമുക്ക് ഒരുപാട് ടൈം ബാക്കി കിട്ടും. നമുക്ക് ഏറ്റവും പറ്റുന്ന ഫാൾട്ട് എന്താ വെച്ചാൽ നമ്മൾ മൊബൈൽ എടുത്തിട്ട് ജസ്റ്റ് ആരാ വിളിച്ചത് ഒന്ന് നോക്കും, പിന്നെ നമ്മൾ ജസ്റ്റ് യൂട്യൂബ് ഒന്ന് തുറക്കും, അല്ലെങ്കിൽ ഫേസ്ബുക്ക്, അല്ലെങ്കിൽ ഇൻസ്റ്റഗ്രാം തുറക്കും, റീൽസ് അങ്ങനെ നീക്കിക്കൊണ്ട് നിൽക്കും. 5 മിനിറ്റിന് ഫോൺ എടുത്ത് നമ്മൾ 2 മണിക്കൂറല്ല 5 മണിക്കൂർ കഴിഞ്ഞിട്ടേക്കാരം ചിലപ്പോൾ ആ ഫോൺ വെച്ച് ടൈം നോക്കണേ. അപ്പോഴത്തേന് 10 മണിക്ക് എടുത്തത് നേരെ 3 മണിയായിട്ടുണ്ടാവും. അപ്പം നമ്മളെ ടൈം പോയത് നമ്മൾ കാണൂല, നമ്മളെ പണികളും നടക്കൂല, സമയം വേസ്റ്റാവും. അപ്പം അങ്ങനെയുള്ള കാര്യങ്ങൾക്ക് നന്നായി ശ്രദ്ധിക്കട്ടോ. അപ്പോൾ ഇത്രയൊക്കെ പറഞ്ഞുകൊണ്ട് ഞാൻ ഈ വീഡിയോ നിർത്തുകയാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരമായി തോന്നുകയാണ് വെച്ചെങ്കിൽ, ഉപകാരമായിട്ടുണ്ട് എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ഉപകാരമായി എന്ന് തോന്നുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. അപ്പം നിങ്ങൾക്ക് അടുത്ത വീഡിയോയുമായി തയ്യലിൻ്റെ ഒരുപാട് വെറൈറ്റി വീഡിയോസുമായിട്ട് ഞാൻ നിങ്ങളെ മുന്നിലേക്ക് വരുന്നതാണ്. അപ്പോൾ ബായ്, അസ്സലാമു അലൈക്കും.